സ്നേഹദാതാവുക. സ്നേഹം ഒരു വിലപേശലല്ല. അത് കൊടുത്തു തീർക്കാനോ തിരിച്ചു കിട്ടാനോ വേണ്ടിയുള്ള ഒരു വസ്തുവല്ല. അത് സൂര്യപ്രകാശം പോലെയാണ്. മനുഷ്യർ ചിലതെല്ലാം തിരിച്ചു കിട്ടാനാണ് നിരന്തരമായി പ്രയത്നിക്കുന്നത്. അവരുടെ സ്നേഹവും സോപാധികമാണ്. അവർ പറയുന്നു, എന്നെ സന്തോഷിപ്പിക്കൂ, എന്നെ രസിപ്പിക്കൂ, എന്നാൽ ഞാൻ സ്നേഹിക്കാം. അവരുടെ സ്നേഹം ഒരു വിലപേശലാണ്. അത് പൂർണ്ണമായി അന്ധവുമാണ്. അവർ അറിയുന്നില്ല സ്നേഹിക്കുമ്പോൾ സുഖം അതിൽ നിന്ന് തന്നെ ഉറവ് പൊട്ടുമെന്ന്. സ്നേഹത്തിൽ നിന്നും സഹജമായി ആവിർഭവിക്കുന്ന ഒരു പ്രവാഹനമാണ് ആനന്ദം. അതുകൊണ്ട് തന്നെ ആരെ നിങ്ങൾ സ്നേഹിക്കുന്നെന്ന കാര്യത്തെ ആശ്രയിച്ച് ആനന്ദത്തിന് ഇടിവ് സംഭവിക്കില്ല. ഒരു പട്ടിയെയായാലും പൂച്ചയെയായാലും മരത്തെയായാലും കല്ലിനെയായാലും സ്നേഹിക്കാം. ഒരു പാറക്കല്ലിനടുത്തിരുന്ന് അതിനോട് സ്നേഹപുരസ്സരം പെരുമാറി നോക്കൂ. അതിനോട് സല്ലപിച്ച് നോക്കൂ. ആ പാറക്കല്ലിന് ഒരു ഉമ്മ കൊടുത്തു നോക്കൂ. അതിൻ്റെ മുകളിൽ പ്രണയഭാവത്തിൽ കിടന്നു നോക്കൂ. ആ പാറയുമായി അഗാധമായ ഏകാത്മകത അനുഭവിച്ചു നോക്കൂ. പൊടുന്നനെ ആ പാറയിൽ നിന്നും ഒരു ഊർജ്ജ പ്രവാഹം നിങ്ങളെ ആകവെ ഉണ്മയിൽ പ്രവേശിപ്പിക്കുന്നത് കാണാം. അകമഴിഞ്ഞ ആമോദത്തിൽ നിങ്ങളെപ്പോൾ അലിഞ്ഞു പോകും. ആ പാറക്കഷ്ണം സ്നേഹം തിരിച്ചു തന്നതായിരിക്കാം, അതല്ലാതായിരിക്കാം. അതല്ല അവിടെ പ്രസക്തം. സ്നേഹിച്ചപ്പോൾ നിങ്ങൾ ആനന്ദത്തിൽ ഉദ്രിതരായി. സ്നേഹിക്കുന്നവൻ എന്നും ആനന്ദിക്കുന്നു. ഈ രഹസ്യമറിഞ്ഞാൽ 24 മണിക്കൂറും ആനന്ദത്തിൽ അർമാദിക്കാനുള്ള താക്കോൽ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ഏവർക്കും ശുഭദിനം.